ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ajmal Ameer. ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു എ ഐ വോയിസ് ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യന്റ് എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എൻ്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല. ഇതിലും വലിയ രണ്ട് ഇൻഡസ്ട്രികളിൽ പോയിട്ട് പ്രൂവ് ചെയ്ത് സർവശക്തന്റെ മാത്രം അനുഗ്രഹം കൊണ്ട് സർവൈവ് ചെയ്തു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ.
നടൻ അജ്മൽ അമീറിന്റെ വീഡിയോ വോയിസ് ക്ലിപ്പുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞോടുന്നത്. ഏതോ ഒരു പെൺകുട്ടിയുമായി നടൻ നടത്തിയ വീഡിയോ വോയിസ് കോളിന്റെ ദൃശ്യങ്ങളും ശബ്ദ സന്ദേശങ്ങളും പുറത്തു വന്നതോടെ നടിമാരും മോഡലുകളും അടക്കമുള്ള നിരവധി പേരാണ് നടനിൽ നിന്നും ഇത്തരത്തിലുള്ള സമാനമായ അനുഭവങ്ങൾ തങ്ങൾക്കുമുണ്ടായിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോഴിതാ അജ്മൽ അമീറിന്റെ വീഡിയോയ്ക്ക് പിന്നിൽ എന്താണ് സംഭവിച്ചത് എന്ന വെളിപ്പെടുത്തലുമായി നടൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് തികച്ചും ഒരു A I generated video voice ക്ലിപ്പുകൾ മാത്രമാണെന്നും തന്റെ ശബ്ദം കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്നുമൊക്കെയാണ് നടൻ വീഡിയോയിൽ പറയുന്നത്. ഇനി മുതൽ താൻ മാത്രമായിരിക്കും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഹാൻഡിൽ ചെയ്യുകയെന്നും താനൊരു ഷൂട്ടിങ്ങിന്റെ ഭാഗമായി ഇപ്പോൾ ദുബായിലാണെന്നും വീഡിയോ പൂർണ്ണമായും തന്നെ ഇല്ലാതാക്കുവാൻ കെട്ടിച്ചമച്ചതാണെന്നുമൊക്കെയാണ് നടൻ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ആ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്ന ഭൂരിഭാഗം കമന്റുകളിലും അജ്മൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ആവശ്യങ്ങളുമായി മെസ്സേജ് അയച്ചിട്ടുള്ള നടിമാരും മോഡലുകളുമൊക്കെയാണ്. കഴിഞ്ഞ ദിവസം അജ്മലിന്റെ ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഒരു മുൻ മലയാളം ബിഗ് ബോസ് താരമടക്കം വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് തനിക്കിനിയും ഈ പണി നിർത്താനായില്ലേടോ എന്ന് ചോദിച്ചിരുന്നു. ഇതുപോലുള്ളതുങ്ങളൊന്നും ഒരിക്കലും മാറില്ല, അന്നും ഇന്നും എന്നും ഇതേ സ്വഭാവമായിരിക്കുമെന്നുമായിരുന്നു ബിഗ് ബോസ് താരം പറഞ്ഞത്. ഇത്തരത്തിൽ നടൻ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെയും പല മോഡലുകളും കമന്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താൻ എനിക്കയച്ച സന്ദേശങ്ങളൊക്കെ എങ്ങനെ സാധിക്കുന്നു സഹോ ഇങ്ങനെ തുടങ്ങി നടന്റെ യഥാർത്ഥ സ്വഭാവത്തെ പൊളിച്ചെടുക്കുന്ന നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്നത്. ന്യൂസ് എയ്റ്റീൻ കേരള ചാനലിലൂടെയാണ് അജ്മൽ അമീറിന്റെ വോയിസ് ക്ലിപ്പ് ആദ്യം പുറത്തു വന്നത്. പിന്നാലെ സോഷ്യൽ മീഡിയ മുഴുവൻ സംഭവം പാറി നടക്കാനും തുടങ്ങി. ശേഷം ദിവസങ്ങൾക്കിപ്പുറമാണ് നടൻ പ്രതികരണവുമായി എത്തിയത്. നടന്റെ പുറത്തു വന്ന ഒരു പെൺകുട്ടിയുമായുള്ള വോയിസ് ക്ലിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഹായ് എന്ന് പറഞ്ഞ് വീഡിയോ കോൾ തുടങ്ങുന്നതും പിന്നാലെ വീഡിയോ ഓഫ് ചെയ്ത് വോയിസിലേക്ക് കോൾ മാറുന്നതുമെല്ലാം കാണാം. തുടർന്ന് വൃത്തിയാക്കേണ്ടേ നിനക്ക് മേലൊക്കെയെന്ന് അജ്മൽ പറയുന്നതും എന്തിനായെന്ന് പെൺകുട്ടി ചോദിക്കുന്നതും കേൾക്കാം. അതിനുശേഷം നടൻ പറയുന്നതെല്ലാം മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. അതുകേട്ട് താൻ മാരീഡ് അല്ലേ എന്ന് പെൺകുട്ടി ചോദിക്കുന്നുണ്ട്. താൻ ഇതൊക്കെ എന്തിനാ അറിയുന്നേ, നമുക്കൊരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാനല്ലേ, ഞാനൊരു സിക്സ് തേർട്ടി സെവൻ ഒക്കെ ആകുമ്പോൾ വരാം, തനിക്ക് രാവിലെ പോയാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എവിടെ നിൽക്കുമെന്ന് പെൺകുട്ടി ചോദിക്കുമ്പോൾ താമസിക്കാൻ ഞാൻ സ്ഥലം അറേഞ്ച് ചെയ്യാമെന്നും നടൻ പറയുന്നുണ്ട്. ഇത്തരത്തിൽ വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായ അജ്മലിന്റെ ഭാഗത്തു നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാനാകാത്ത ഫോൺ കോളാണ് പുറത്തു വന്നത്. മലയാളത്തിലും മറ്റു ഭാഷകളിലുമൊക്കെ തൻ്റെതായ ഇടം കണ്ടെത്തിയ അജ്മൽ കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. രണ്ടുപേർ തമ്മിലുള്ള സ്വകാര്യ സംഭാഷണം പുറത്തെത്തിയതോടെ നടനെതിരെ വ്യാപകമായ രീതിയിലാണ് വിമർശനങ്ങൾ ഉയർന്നത്.
നടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, നടനെതിരെ നിരവധി ട്രോളുകളും എത്തി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.